Hello, welcome back to my channel. ഇന്നത്തെ വീഡിയോ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആക്കാനും അണ്ടർ ഐ ഡാർക്ക്നെസ് കുറയ്ക്കാനും പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. പിന്നെ നമ്മൾ കസ്തൂരി മഞ്ഞൾ ചതച്ചതെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ സ്കിന്ന് നന്നായി ബ്രൈറ്റ് ആക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ ഓറഞ്ചിൻ്റെ തൊലി, ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ബദാം എടുത്തിട്ടുണ്ട്. തലേ ദിവസം കുതിർത്ത് എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിൽ ധാരാളം വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഡെഡ് സ്കിന്ന് പോയിട്ട് പുതിയ സ്കിന്ന് വരാനും അതേപോലെ തന്നെ സൺ പ്രൊട്ടക്ഷൻ നൽകാനും സ്കിൻ ഡാമേജ് കുറയ്ക്കാനും സ്കിന്നിലെ ചുളിവ് സഹായിക്കുന്നു. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 200 ml വെളിച്ചെണ്ണയാണ് കേട്ടോ. ആട്ടിയ വെളിച്ചെണ്ണയാണ്. എണ്ണ നന്നായി ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് നമുക്കതിൽ എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഫ്ലെയിം നന്നായി കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഓയിലാണ് കേട്ടോ. ഇത് നമ്മൾ കുളിക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേയൊക്കെ നമ്മൾ തേച്ച് പിടിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ അബ്സോർവ് ആവാൻ സഹായിക്കും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതേ നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും, ഇപ്പോൾ ഒരുവിധമൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ കളർ ചേഞ്ച് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, അത് നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. നന്നായി കുറുകി കളർ ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ചൂടാറിയതിന് ശേഷം നമുക്കൊരു അരിച്ചെടുത്ത് നമുക്ക് ബോട്ടിലേക്ക് മാറ്റാം കേട്ടോ. ഈ ചൂട് മാറിയതിന് ശേഷം ഞങ്ങൾ ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓയിൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണത്, നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സോപ്പ് ഉപയോഗിച്ച് ഒരിക്കലും ഇത് കളയാൻ പാടില്ല കേട്ടോ. ഒന്നില്ലെങ്കിൽ ചെറുപയർ പൊടി അല്ലെങ്കിൽ കടലമാവ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് കളയുക. ഇത് ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നൊരു അടിപൊളി ഓയിലാണ്. ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കല്ലേ.